വെട്ടിക്കുറഞ്ഞു. മാത്രമല്ല, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മെല്ലെയാക്കി. ഇന്നലെ ഒക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകുന്ന ഘട്ടത്തിൽ പോലും മുപ്പത് ശതമാനം പോലും റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് നിയമനം നടത്തുന്നില്ല. അപ്പൊ അങ്ങനെ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും മറുവശത്ത് രാഷ്ട്രീയ നിയമനം നേടിയിട്ടുള്ള വൻകിടക്കാർക്ക് അവർക്ക് വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്ന സമീപനം, ഈ സമീപനം ഈ സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള കൂറ് ആരോടാണ്, ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് എനിക്കാവശ്യപ്പെടാനുള്ളത്, കേരള സർക്കാർ ആശാവർക്കർമാരോട് കാണിക്കുന്ന പ്രതികാര സമീപനം, ആശാ ആശാവർക്കർമാരോട് കാണിക്കുന്ന അവരുടെ അവരെ അപമാനിക്കുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ഇന്നിപ്പോ കഴിഞ്ഞല്ലോ, മുന്നോട്ട് പറയാനുള്ള ചോദിച്ചൂടെ? ഇന്നിപ്പോ കേന്ദ്രമന്ത്രി സിൽവർ ലൈനിന് അനുകൂലമായ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ ലൈൻ എന്താ?
വളരെ കൃത്യമായിട്ടുള്ള ലൈനാണ് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവരുടെയും ലൈൻ. കാരണം സിൽവർ ലൈൻ എന്ന് പറയുന്ന പദ്ധതി, ആ പദ്ധതി റെയിൽവേയുടെ മുന്നിലുള്ളതാണ്. റെയിൽവേ കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. കേരളത്തിന് പാരിസ്ഥിതിക ദോഷമുണ്ടാക്കുന്ന, കേരളത്തിലെ കേരളത്തിന് വലിയ കടത്തിന്റെ ഭാരം വലിച്ചു വെക്കുന്ന അശാസ്ത്രീയമായിട്ടുള്ള പദ്ധതി, ആ പദ്ധതിയോട് കേന്ദ്ര സർക്കാരിന് യോജിപ്പില്ല. അതേസമയത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് വേഗതയുള്ള തീവണ്ടി സർവീസ് ലഭ്യമാകേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കേരള സർക്കാർ സമീപി നൽകിയിട്ടുള്ള പദ്ധതി, ആ പദ്ധതി അപ്രായോഗികമാണ്, അശാസ്ത്രീയമാണ് എന്നുള്ളത് തന്നെയാണ് സമീപനം.
അല്ല, അപ്പൊ ഈ സിൽവർ ലൈൻ എന്ന് പറയുന്നത് ഇപ്പൊ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുള്ള സിൽവർ ലൈൻ അനുകൂലമായിട്ടാണ് പീയൂഷ് ഗോയൽ പറയുന്നത്. അതും
എന്ന് ആരാ പറഞ്ഞ?
അല്ല, സിൽവർ ലൈൻ തന്നെ വേറെ ഒന്നുമില്ലല്ലോ ഇപ്പോ.
അല്ല, സിൽവർ ലൈൻ എന്ന് പറയുന്നത് പീയൂഷ് ഗോയൽ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കേരളത്തിൽ വേഗതയുള്ള തീവണ്ടി സർവീസ് വേണം, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇപ്പൊ നൽകിയിട്ടുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നു എന്നാണ് അർത്ഥമെങ്കിൽ റെയിൽവേ മന്ത്രിയും റെയിൽവേ വകുപ്പും നൽകിയിട്ടുള്ള ഉത്തരത്തിന് അപ്രസക്തമല്ലേ?
ഈ ആശാ വർക്കർമാരുടെ വിഷയത്തിലെ സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര വിഹിതം രണ്ടായിരം രൂപയാണ്, ബാക്കി പൈസ സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന ഓണറേറിയം കേരളത്തിലാണെന്നാണ് സർക്കാരിന്റെ വാദം.
കേരള സർക്കാരിന്റെ ഒരു തെറ്റിദ്ധാരണ അതാണ് ഞാൻ പറഞ്ഞത്.
രണ്ടായിരം രൂപയാണ് കേന്ദ്ര വിഹിതം എന്നാണ് പറയുന്നത്.
കേരള സർക്കാർ ധരിക്കുന്നത് എന്തറിയോ? അവർ പറയുന്നത് അതേപടി വിഴുങ്ങുന്ന ആൾക്കാരാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവനെന്നാണ്.
ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് പാർലമെന്റിൽ നൽകിയിട്ടുള്ള ഉത്തരമെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം.
അപ്പൊ എത്രയാണ് ഈ കേന്ദ്ര
മന്ത്രിമാരും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കോപ്പി കൊടുത്തരാം. ഒന്ന്, ആശാ വർക്കർ എന്ന് പറയുന്ന പദ്ധതി, ആ പദ്ധതി ആരംഭിച്ചപ്പോ അതത് ഗ്രാമത്തിലെ ആരോഗ്യ മേഖലയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾ എന്നുള്ള നിലയിലാണ് ആശാ വർക്കർ പദ്ധതി ആരംഭിച്ചത്. ആ പദ്ധതിയിലുള്ള ആളുകൾക്ക് ഒരു നിശ്ചിത ഓണറേറിയം കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിനപ്പുറത്തുള്ള നിരവധി ചുമതലകൾ സംസ്ഥാന സർക്കാരുകൾ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജ്യത്ത് ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും കേരളം കൊടുക്കുന്നതിനേക്കാളോ അതിൽ കൂടുതലോ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ മന്ത്രിമാർ പറയുന്നത് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതാണല്ലോ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് എന്റെ ഓർമ്മ ഡീൻ കുര്യാക്കോസിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പാർലമെന്റ് നൽകിയിട്ടുള്ള ഉത്തരത്തിൽ ആന്ധ്രാപ്രദേശിൽ പതിനായിരം രൂപയാണ് കൊടുക്കുന്നത് സംസ്ഥാന സർക്കാർ. സിക്കിമിൽ പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങൾ അതത് സംസ്ഥാനങ്ങൾ നൽകുന്ന അധിക ജോലികളുടെ ഇത് പരിഗണിച്ചുകൊണ്ട്, തോത് പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഓണറേറിയം കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ചുമതലകൾക്കപ്പുറത്ത് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിരവധി ചുമതലകൾ, ഏതാണ്ട് മുപ്പതോളം ജോലികൾ, ആ മുപ്പതോളം ജോലികൾ സംസ്ഥാനത്തെ ആശാവർക്കർമാർ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ടുള്ള ഇൻസെന്റീവ് അവർക്ക് കൊടുക്കണം. കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകൾ, ഈ പറഞ്ഞ രണ്ടായിരം പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തിനപ്പുറത്ത് കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കീമുകൾ, ആ സ്കീമുകളിൽ അവർക്ക് കിട്ടുന്ന ഇൻസെന്റീവ് എത്രയാണെന്നും പാർലമെന്റിലെ ചോദ്യത്തിന് മറുപടി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിവിധ സ്കീമുകൾ, ഈ രണ്ടായിരം ഫിക്സഡ് ആണ്, അതിന് പുറമെയാണ് സ്കീമുകൾ. ഇപ്പൊ കേരള സർക്കാരിന്റെ വിവിധ പദ്ധതികൾ, വിവിധ ചുമതലകൾ, ആ ചുമതലകൾ നിറവേറ്റുന്നതിനനുസരിച്ചിട്ട് അവർക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം അല്ലെങ്കിൽ ഓണറേറിയം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ അവർക്ക് കഴിയാതിരിക്കുമ്പോ സാമ്പത്തിക ഭാരമാണ് കേരളത്തിന്റെ പ്രശ്നമെങ്കിൽ നൂറ് കോടി രൂപ വണ്ടി വാങ്ങാൻ എന്തിനാ മാറ്റിവെക്കുന്നത്? നൂറ് കോടി. കേന്ദ്ര സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിമാരുൾപ്പെടെ എസ് യുവിലല്ല സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ, എന്റെ ഓർമ്മ വിനു വി ജോണാണെന്ന് തോന്നുന്നു, ഏതൊരു ചർച്ചയിൽ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. കേന്ദ്ര ഡൽഹിയിൽ പോയപ്പോ ക്യാബിനറ്റ് മന്ത്രിമാർ, സീനിയർ ക്യാബിനറ്റ് മന്ത്രിമാർ യാത്ര ചെയ്യുന്നത് സാധാരണ വണ്ടിയിലാണ്. പക്ഷെ കേരളത്തില് എത്ര പോലീസ് ഓഫീസർമാര്, എത്ര I A S ഉദ്യോഗസ്ഥന്മാര്, എത്ര കോർപ്പറേഷനുകളുടെ ചെയർമാൻമാര്, എം ഡിമാര്, മന്ത്രിമാര്, ഇവർക്കൊക്കെ ഇന്നോവ വണ്ടിയേ ഉള്ളൂ.
നൂറ് കോടി രൂപ മാറ്റിവെക്കാനുള്ള ആളുകൾ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പണമില്ല, പക്ഷെ ബജറ്റിൽ നൂറ് കോടി മാറ്റിവെക്കുന്നതിന്റെ ആ വെക്കുന്നതിന്റെ ഇരട്ടത്താപ്പാണ് ഞാൻ ചോദ്യം ചെയ്തത്. പണമില്ലാത്തത് കൊണ്ടല്ല, പണം ആർക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ സർക്കാരിന്റെ മുൻഗണനാക്രമം, ആ മുൻഗണനാക്രമം സർക്കാരിന്റെ കൂറ് ആരോടാണ് എന്ന് വ്യക്തമാക്കുന്നത്.
മറ്റൊന്ന്, കണ്ണൂരിലെ ഇന്നലെ പിടിച്ച സി പി എം പ്രവർത്തകരെ ബലമായി കൊണ്ടുവന്ന സ്റ്റേഷനിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറയുന്നൊരു വാർത്ത പുറത്തു വരുന്നത്.
ഇതൊക്കെ പുതിയ കാര്യമൊന്നുമല്ലല്ലോ. കാരണം കേരളത്തിലെ പോലീസും കേരളത്തിലെ സംവിധാനങ്ങളും ആ സംവിധാനങ്ങളെ സി പി എം എങ്ങനെയൊക്കെ ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിന് ധാരാളം ഉദാഹരണങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരെ അടക്കം ആക്രമിക്കുക, പോലീസുകാരെ നിന്ന് പ്രതികളെ മോചിപ്പിച്ചു കൊണ്ടുപോവുക, ഇതൊക്കെ പതിവായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതിലൊരു എന്താ നമുക്കൊരു ഞെട്ടൽ ഉണ്ടാവേണ്ട കാര്യം എനിക്ക് തോന്നുന്നു അതൊരു ഒരു കേരളത്തിലെ ക്രമസമാധാന നിലയുടെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്.
ബി ജെ പിക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റ് പുതുമുഖം വരുമോ കേരളത്തിൽ?
ആ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ നടത്തിയിട്ടുള്ള കൂടിയാലോചനകളുടെ അടിസ്ഥാനത്തിൽ ആ കൂടിയാലോചനകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ, ആ ആളുകൾ ആ കാര്യത്തിലുള്ള അവരുടെ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം അവർ ഉചിതമായിട്ടുള്ള സമയത്ത് പ്രകടിപ്പിക്കുമെന്നാണ് എൻ്റെ
പഴയ മുഖം തന്നെ വീണ്ടും വരുമോ?
അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അതായത് സംസ്ഥാന ബി ജെ പിയിൽ നടത്തേണ്ട കൂടിയാലോചനകൾ നടത്താൻ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നാലാളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ശ്രീ തരുൺ ചുഗിന്റെ നേതൃത്വത്തിൽ ശ്രീമതി വാനതി ശ്രീനിവാസൻ, ശ്രീ പൊൻ രാധാകൃഷ്ണൻ, ശ്രീ നളിൻ കട്ടീൽ. അവർ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ടൊക്കെയുള്ള കൂടിയാലോചനകൾ പൂർത്തിയാക്കി. അത് എനിക്ക് അറിയാം. ഇനി ഈ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനമാണ് ഉണ്ടാവുക? അത് എന്ത് തീരുമാനമാണെങ്കിലും കേരളത്തിലെ ബി ജെ പി അത് അതിനെ ഏകകണ്ഠമായിട്ട് അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ചിട്ട് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ നീങ്ങും.
ഈ ജില്ലാ പ്രസിഡന്റുമാര് ന്യൂനപക്ഷ വിഭാഗമുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവരുണ്ട്, സ്ത്രീകളുണ്ട്. സംസ്ഥാന തലയെ ഒരു സ്ത്രീ വരുമോ?
സംസ്ഥാന ദേശീയ അല്ല, അതായത് കേരളത്തിനകത്ത് ഇതെല്ലാം പരിഗണിച്ചു, ദേശീയ തലത്തിലും ഇതെല്ലാം പരിഗണിക്കും.
അല്ല, കേരളത്തില്
സംസ്ഥാന പ്രസിഡന്റുമാരുടെ കാര്യം വരുമ്പോൾ
കേരളത്തിന്റെ തല വനിതയാവോന്ന് ചോദിച്ചത്.
കേരളത്തിലെ വനിതാ പ്രസിഡന്റ് വരുമോ? അതായത് ഇപ്പൊ ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രി വന്ന പോലൊക്കെ.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അതായത് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരിൽ വനിതകൾ, വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾ ഒക്കെയുണ്ട്. അതേപോലെ സംസ്ഥാന പ്രസിഡന്റുമാരുടെ കാര്യത്തിലും ഉണ്ടാവും.
ഒരു അനുകൂല മാറ്റം പ്രതീക്ഷിക്കാമെന്നല്ലേ?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം തന്നെയാണ് രാജ്യത്ത് മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് വനിതകൾക്ക് അനുകൂലമായിട്ട് സംസ്ഥാനത്തെ വനിതയ്ക്കുള്ള അനുകൂലമായിട്ട്
വനിതകൾക്ക് നാരീശക്തിക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്നുള്ളത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായിട്ടുള്ളത്.
എന്തായാലും ഒരു സോഫ്റ്റ്നെസ് കാണുന്നുണ്ട് മറുപടിയിലെ, സോഫ്റ്റ്നെസ് കാണുന്നുണ്ട്, സോഫ്റ്റ്നെസ് കാണുന്നുണ്ടെന്ന്, ഒരു മൃദുത്വം.
ഏഹ് മറുപടിയില് മറുപടി ഞാനൊരിക്കലും ഞാൻ ഒരിക്കലും പിന്നെ നിങ്ങളോട് എന്തിനാ ഞാൻ അങ്ങനെ പിന്നെ മൃദുവല്ലാതാവേണ്ട കാര്യമില്ലല്ലോ, കാഠിന്യം കാണിക്കേണ്ട കാര്യം.
അല്ല, നമ്മളോടല്ല, ഞങ്ങളോടല്ല, വനിത എന്ന് പറയുമ്പോഴേ.
ആ
അല്ല മുരളിയേട്ടാ, ഈ
അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ തീരുമാനം എന്താണെങ്കിലും ആ തീരുമാനത്തെ എക്കാലത്തും അംഗീകരിക്കുന്ന ഒരാളാണ്.
ഇതിപ്പോ കേരളത്തിൽ ഇനി സജീവമായിട്ട് വി മുരളീധരൻ ഉണ്ടാവുമോ അതോ ദേശീയ തലത്തില്
അല്ല, കേരളത്തിൽ ഇനിയെന്നല്ലല്ലോ, ഞാൻ എപ്പോഴും ഇല്ലാതായിരുന്നു.
ദേശീയ തലത്തിലാണോ?
നിങ്ങളെല്ലാവരും, അതായത് മന്ത്രിയായിരുന്ന കാലത്ത് പോലും ഞാൻ കേരളത്തിലെ അഭിപ്രായം പറയുന്ന സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയ പ്രചരണം ഇയാൾ കേരളത്തിന്റെ മന്ത്രിയാണോ അല്ല അതോ കേന്ദ്രത്തിലെ മന്ത്രിയാണോ എന്നാണ്. അപ്പൊ അതിനർത്ഥം എന്താ? കേരളത്തിലെ അഭിപ്രായങ്ങൾ ഞാൻ ധാരാളം അന്നും പറഞ്ഞിരുന്നു എന്നല്ലേ. അത് നിർത്തും ഇല്ല, തുടർന്നും പോവും.
ആ മൈക്ക്.